ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വർഷമാണ്. പുതിയ തീരുമാനങ്ങളൊക്കെ എല്ലാവരും എടുത്തില്ലേ? അത് നമ്മൾ പ്രാവർത്തികമാക്കുമെന്ന് ഉറപ്പില്ല. നമ്മൾ വർഷം അങ്ങനെ മാറിക്കൊണ്ടിരിക്കും, നമുക്ക് വല്ലാതെ മാറ്റങ്ങളൊന്നും വരില്ല. ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ വിചാരിക്കും ഇങ്ങനെ ആ സ്വഭാവമൊക്കെ മാറ്റി വയ്ക്കണമെന്നൊക്കെ, പഴയ സ്വഭാവങ്ങളൊക്കെ. പക്ഷെ വീണ്ടും പഴയതുപോലെ തന്നെയാവും. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്റെ ഒരു അനുഭവം പറയാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചാനലിലൊക്കെ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കാണാറുണ്ട്, ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയുന്നത്, പ്രേതാനുഭവങ്ങൾ അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കും എനിക്ക് ശരിക്കും ഉണ്ടായൊരു അനുഭവം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണത് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇത് പ്രേതാനുഭവമാണോ എന്ന് പറയാൻ എനിക്കറിയില്ല, നിങ്ങൾ കേട്ടു നോക്കൂ എന്നിട്ട് പറയൂ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതീന്ദ്രിയ, നമ്മൾക്ക് കണ്ണിൽ കാണാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. അത് ശരിക്കും നമുക്ക് കാണാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു അത്ഭുതമുണ്ട് കേട്ടോ. നമുക്കിത് എന്താ പറയുക, എല്ലാവരും കേട്ടു നോക്കൂ. അപ്പോൾ ഞാൻ 10ലൊക്കെ പഠിക്കുന്ന സമയത്ത് കേട്ടോ, നമ്മളൊരു പൂരക്കാലാണ്. പൂരക്കാലത്ത് എല്ലാവരുടെ വീടിന്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ ചാണകം മെഴുകിയിട്ട് നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ തൊട്ട് തൊട്ട് വീടുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് വീടുകൾ അടുത്തടുത്തുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീടിന്റെ മുറ്റമൊക്കെ ചാണകം മെഴുകി നല്ല രസമായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ തൊട്ട് വീട്ടിലൊരു അച്ചമ്മ ഉണ്ട്. ഞങ്ങൾ അമ്മാമ്മ വിളിക്കും, ചിരമ്മ എന്നൊക്കെ വിളിക്കും. ആ അമ്മാമ്മ ഇപ്പോഴും അത് ഞങ്ങൾ കുറേ കഥകൾ പറഞ്ഞു തരും. അതായത് മകരച്ചൊവ്വയ്ക്കായി കഴിഞ്ഞാൽ കോമ്പിളിച്ചി, അത് പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് പറയുക. അതിങ്ങനെ നല്ല കാറ്റൊക്കെ വീശി പോകുമ്പോൾ ഉച്ച നേരത്തൊന്നും ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറയും, ഏ പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, അങ്ങനെ പിടിച്ചു കൊണ്ടുപോകും എന്നൊക്കെ പറയും. പിന്നെ അച്ചമ്മ കുറേ കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് പ്രേതാനുഭവങ്ങളുണ്ടായതും അമ്മാമ്മയ്ക്ക് അനുഭവങ്ങളുണ്ടായതും അങ്ങനെയൊക്കെയായിട്ട് കുറേ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും അങ്ങനൊരു ചിന്ത ഉണ്ട്, അതായത് പ്രേതമുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ നമ്മൾ കണ്ണിൽ കാണാത്ത കുറേ ഉണ്ട്. അതിപ്പോൾ എനിക്കെങ്ങനെ വിശദീകരിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അതുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെ പൂരക്കാലമായ കാരണം ഞാൻ പറഞ്ഞില്ലേ, വീടിന്റെ മുറ്റത്തെല്ലാവരും ചാണകമൊക്കെ മെഴുകി വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നിങ്ങനെ ഇരിക്കണ സമയം. അപ്പോൾ തൊട്ടേ വീട്ടിൽ ചേച്ചിമാരുണ്ട്, കല്യാണം കഴിച്ച് പോയ ചേച്ചിമാർ, അവരൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുകയാണ് അമ്മ എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുക. അപ്പോൾ ഒരു രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ അമ്മയോട് പറയുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അമ്മ സംസാരത്തിന്റെ ഇതിൽ പോയി പണി നോക്കാൻ പറയണ പോലെ ഇങ്ങനെ അമ്മ ചീത്ത പറയണം. അപ്പോൾ വിശന്നിട്ടാണെങ്കിൽ വയ്യ. അപ്പോൾ ഞാൻ അനിയത്തിയോട് പറഞ്ഞപ്പോൾ അനിയത്തി പറഞ്ഞു നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് പോയി എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അടുക്കള എന്ന് പറഞ്ഞാൽ പഴയ വീടാണല്ലോ, ഓടിന്റെയൊക്കെ ഓട്. പിന്നെ ഇങ്ങനെ ചുമരിന്റെ മുകളിലൊക്കെ ഇങ്ങനെ പൊത്തുകളുണ്ടാവും, അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാറ്റും വെളിച്ചമൊക്കെ വരുന്ന വിധത്തിലുള്ള പൊത്തുകൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു പഴയ വീടാണ്. പിന്നെ കറണ്ട് അധികം പ്രാവർത്തികമായിട്ടില്ല, അവിടെ ഒന്നും ചുറ്റുപാടൊന്നും കറണ്ട് വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ മണ്ണെണ്ണ വിളക്ക് തന്നെയാണ്.
പോസ്റ്റൊക്കെ കുറവായ കാരണമാണ്, അതായത് ഊടുവഴികളാണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ ഊടുവഴികളായ കാരണം കറണ്ടൊന്നും അധികം പ്രാവർത്തികമായിട്ടില്ല. പോസ്റ്റുകൾ കുറേ വേണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം. അപ്പോൾ ഞാനും അനിയത്തിയും കൂടിയിട്ട് അടുക്കളയിൽ പോയിട്ട് ഭക്ഷണത്തിന് വീണ്ടും ഉമ്മറത്ത് വന്നിരുന്നു. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് നമ്മൾ ഉമ്മറത്തിരുന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അധികം അങ്ങോട്ട് കേൾക്കില്ല. അധികം കേൾക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാണ്ട് നീങ്ങി പോയിട്ട് ഇടനാഴിക അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് ഭക്ഷണം എടുത്ത് വന്ന് ഉമ്മറത്തിരുന്നൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഇവരുടെ സംസാരം കൂടി കേൾക്കാമല്ലോ, നമുക്കതൊരു ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ സംസാരം കേട്ടുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. കഴിച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ അനിയത്തിനെ വിളിച്ചപ്പോൾ അനിയത്തി പറഞ്ഞു, ആ നമുക്ക് കൈ കഴുകാൻ പറഞ്ഞിട്ട് രണ്ടുപേരും കൂട്ട് വീണ്ടും അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവളെന്റെ തൊട്ട് പിന്നാലുണ്ടെന്ന് വിചാരിച്ചത്. ആ ധാരണയിലാണ് ഞാൻ ബാക്കിലൊരു പിന്നിൽ ഒരു ഉമ്മറുണ്ട്, അടുക്കള കഴിഞ്ഞിട്ടൊരു ഉമ്മറുണ്ട്, കോലായി എന്നൊക്കെ പോലെ അങ്ങനെ ഒരു ഉമ്മറങ്ങളുണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. അപ്പോൾ പഴയ വീടാണ്. അപ്പോൾ ഞാൻ അടുക്കള വാതിലാണ് തുറന്നിട്ട് ഇവളുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ്, 10:30 11 മണിക്ക് ആയിട്ടുണ്ട്, ഇവളുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ വാതിൽ തുറന്നിട്ട് വായിൽ വെള്ളം പിടിച്ചിട്ട് തുപ്പാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വായ പുറത്തേക്കാണ് തുപ്പാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഞ്ഞതാണ്. ആ ആഞ്ഞ സമയത്ത് നമ്മുടെ വീടിന്റെ പുറകുവശം എന്ന് പറഞ്ഞാൽ കുറേ മരങ്ങളും ഒക്കെ തിങ്ങിയിട്ടുള്ള പ്ലാവും തെങ്ങും പനയും എല്ലാം നിറഞ്ഞിട്ടുള്ളതാണ്. അപ്പുറത്തെ വീട്ടിലും ഒക്കെ അതെ. അപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്ത കാരണം ആകെ ഇരുട്ട് മൂടിയിട്ടൊക്കെ കിടക്കുന്നത് കേട്ടോ. ആ നേരത്ത് ഞാൻ അങ്ങനെ വായിൽ ഇത് തുപ്പാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയതും നമ്മൾ ശരിക്കും കാണുകയാണ്. അന്തരീക്ഷത്തിൽ ആദ്യം ഒരു വിളക്ക് കത്തി, ഒരു വിളക്കായിട്ടല്ല, ഒരു തിരി അങ്ങോട്ട് തെളിഞ്ഞു വന്നു. ആ തിരി തെളിഞ്ഞു വന്നപ്പോൾ നമ്മളാകെ ഇതെന്താണെന്ന് വെച്ചിട്ട് വീണ്ടും കണ്ണ് തുറച്ച് വീണ്ടും ഒന്ന് നോക്കി. ആ നോക്കിക്കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് വീണ്ടും ഒരു തിരി കാണുന്നു, വീണ്ടും ഒരു തിരി തെളിഞ്ഞു. അത് കഴിഞ്ഞ് അന്തരീക്ഷത്തിൽ ഫുള്ളും 1 2 3 അങ്ങനെയായിട്ട് അങ്ങോട്ട് തിരികളങ്ങോട്ട് തെളിഞ്ഞ് കത്തി തുടങ്ങി. നല്ല കത്തി, നല്ല പ്രകാശം. ബാക്കിലാണെങ്കിൽ കറണ്ടില്ലാത്ത സമയത്ത് കറണ്ടില്ലല്ലോ, അത് കാരണം തീരെ വെളിച്ചില്ല, ഇരുട്ട് മാത്രം. ഈ ഇരുട്ടിന്റെ ഉള്ളിൽ കാണുന്നത് നമ്മൾ ഈ ദീപങ്ങൾ. ശരിക്കും നമ്മളിപ്പോൾ ഈ അമ്പലത്തിലൊക്കെ താലെടുക്കില്ലേ, നമ്മൾ താലം കണ്ടിട്ടില്ലേ, എല്ലാ സ്ത്രീകളും കിണ്ണത്തിൽ വിളക്ക് കത്തിച്ചിട്ട് ചരാത് കത്തിച്ചിട്ട് അങ്ങനെ അതുപോലെ അന്തരീക്ഷത്തിൽ ഫുള്ളും അങ്ങോട്ട് നിരന്നങ്ങോട്ട് നിന്നു ഇത് ചരാത് കത്തിയിട്ട്. അങ്ങനെ അന്തരീക്ഷത്തിൽ ആളേനൊന്നും കാണാനില്ല. ഇത് എന്തൊരു പ്രതിഭാസമാണ്, എന്തോ ഇപ്പോൾ പറയുമ്പോൾ പോലും എനിക്ക് മേലാകെ കോരിത്തിരിക്കണ പോലെ അത്ര ഒരു ഇത് തോന്നുക. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാവണില്ല. അങ്ങനെ ഇത് ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ എന്നല്ല, അന്തരീക്ഷത്തിലിങ്ങനെ നിറച്ചും തിരികൾ കത്തുക. അങ്ങനെ ഞാൻ ഈ കുലുക്കുഴിയാണ്ട് വായ അങ്ങനെ ആഞ്ഞത് അതൊക്കെ വെള്ളമൊക്കെ എപ്പോഴോ ഇറങ്ങി പോയിരിക്കണു. അങ്ങനെ ഞാൻ ചീറി കരഞ്ഞു, അമ്മാന്നൊക്കെ പറഞ്ഞിട്ട് അലറി അങ്ങോട്ട് കരഞ്ഞ വശം ഈ ദീപം എവിടുന്നോ തുടങ്ങിയത് അവിടുന്ന് അതുപോലെ ലാസ്റ്റ് കാണുന്നത് അതുപോലെ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വന്ന് ഒരൊറ്റ അമർത്തി കെടുത്തണ പോലെ എല്ലാ ദീപങ്ങളും കൂടി ഒരുമിച്ചാണ് കെട്ടു. അത് കെട്ടോട് കൂടിയിട്ട് അപ്പോഴത്തേന് തന്നെ എനിക്ക് ആകെ പേടിച്ച് ചീറിയിട്ട് ഞാൻ ഓട്ടം കഴിഞ്ഞ് വാതിലൊക്കെ തട്ടി മറിഞ്ഞ് വീണു, ആകെ ബഹളമായി. അങ്ങനെ എല്ലാവരും ഓടി വന്നു. പക്ഷേ ബാക്കിൽ പിന്നിലൊക്കെ നോക്കി, ഒന്നും കണ്ടില്ല. എല്ലാവരും അതെ ടോർച്ചടിച്ചിട്ടും ഇങ്ങനെ നമ്മൾ ഓലച്ചൂട്ടുണ്ടല്ലോ, ഓലച്ചൂട്ടൊക്കെ വെച്ചിട്ടൊക്കെ എല്ലാവരും പറമ്പിലൊക്കെ നടന്ന് നോക്കി. പക്ഷെ ഒന്നും കണ്ടില്ല, ഒന്നും ആരും കണ്ടില്ല. പക്ഷെ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പോഴും എനിക്ക് പേടിയാണ് കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും പേടിയാണ്. പിന്നെ ഇത് മാത്രമല്ല, ഒരുപാട് പ്രേതാനുഭവങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഓരോ വീഡിയോസിലായിട്ട് പറയാം. ഇതിനിടയിലൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഈ വർഷം ഈ മാസം ഒരു ചെറിയൊരു ബുക്ക് ഇറക്കുന്നുണ്ട്. അതിനുള്ള പണിപ്പുരയിലാണ്. ഒരു ചെറുകഥകൾ അടങ്ങിയൊരു ബുക്കാണ്. അപ്പോൾ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പിന്നെ പറയാം. പിന്നെ എന്റെ കുറേ പ്രേതാനുഭവങ്ങളെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ചെറുപ്പത്തിലെ ചുറ്റുപാടുനിന്നും നമ്മളിങ്ങനെ ഓരോ കഥകൾ കേട്ടിട്ടാണ്, പിന്നെ ഓരോ അമ്മയുടെ അനുഭവങ്ങൾ, അച്ഛമ്മയുടെ അനുഭവങ്ങൾ, അമ്മാമ്മ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ, അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മുടെ മനസ്സിലൊക്കെ വേരൂന്നി കിടക്കുകയാണത്. ചിലരെ തള്ളിക്കളയും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചാലും നമ്മൾ സമ്മതിച്ച് തരില്ല. അതായത് ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നെഗറ്റീവായിട്ട് ഒന്നുണ്ട്, അത് ഉറപ്പാണ്. അതിന്റെ കുറേ അനുഭവങ്ങളും കുറേ കാര്യങ്ങളും നമുക്കറിയാം, നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നീട് ഓരോ വീഡിയോസിലെ ഇങ്ങനെ എന്റെ അനുഭവ കഥകളായിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നന്ദി.